സ്വലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന ഷേഖുന ഉസ്താദ് കാന്തപുരം AP Abubakar Musliyar അടക്കമുള്ള പണ്ഡിത ശ്രേഷ്ഠരെ, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുള്ള മതവിദ്യാഭ്യാസ രംഗത്ത് സജീവ സാന്നിധ്യങ്ങളായി വർത്തിക്കുന്ന സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. ഇതൊരു പണ്ഡിത കൂട്ടായ്മയാണ്. വളരെ ചിട്ടയോടെ വ്യവസ്ഥാപിതമായി നടന്നു വരുന്ന അസാധാരണമായ ഒരു സമ്മേളനം. പൊതുജനങ്ങളെ ആരെയും നമുക്കിവിടെ കാണാൻ കഴിയില്ല. ഇത് ചില വിഷയങ്ങളെ ആസ്പദിച്ച് വർത്തമാനകാലത്ത് പ്രബോധകന്മാർക്കുണ്ടാകേണ്ട അനിവാര്യമായ സ്വഭാവ സവിശേഷതകളെക്കുറിച്ച്, ഉണ്ടായിരിക്കേണ്ട ജ്ഞാനത്തെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഇത്തരമൊരു പണ്ഡിത കൂട്ടായ്മ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നേരത്തെ നിശ്ചയിച്ച പരിപാടികൾ സമയബന്ധിതമായി തുടർന്നു കൊണ്ടുപോകേണ്ടതുണ്ട് എന്നുള്ളതിനാൽ ഞാൻ ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ഇവിടെ കൂടിയിട്ടുള്ള എൻ്റെ എല്ലാ സ്നേഹിതന്മാരോടും സുഹൃത്തുക്കളോടും എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്, പുതിയ കാലത്തിന്റെ സ്വഭാവം അറിഞ്ഞുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം എന്നുള്ളതാണ്. ഇവിടെ സ്റ്റേജിൽ നല്ല കമാൻഡർ ഇൻ ചീഫ്സ് ഉണ്ട്, നല്ല കമാൻഡർ ഇൻ ചീഫ്സ്. എന്റെ മുന്നിലിരിക്കുന്നതോ പ്രതിബദ്ധത വാനോളമുള്ള സോൾജിയേഴ്സും നല്ല സൈനിക നായകരും നല്ല പട്ടാളവുമുള്ളയിടത്താണ് ഏതൊരു സമൂഹവും ഏതൊരു സൈന്യവും വിജയക്കൊടി പാറിക്കുക. ആ രണ്ട് കാര്യങ്ങളും ഒത്തുവന്നിരിക്കുന്നു സുന്നി യുവജന സംഘത്തിന്റെ സംഘടനാ സംവിധാനത്തിന് കീഴിൽ എന്നുള്ളതാണ് ഇതര സംഘടനകളിൽ നിന്ന് ഈ സംഘടനയെ വ്യതിരിക്തമാക്കി നിർത്തുന്ന ഘടകം.
വളരെ ഗ്രാഹ്യമായ അറിവോടെ മതഭൗതിക വിദ്യാഭ്യാസം സമന്വയിപ്പിച്ചുകൊണ്ട് മുന്നോട്ടു പോകാൻ സാധിച്ചാൽ എല്ലാ വെല്ലുവിളികളെയും വിജയകരമായി നേരിടുവാൻ നമുക്ക് കഴിയും. സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും മാനവികതയുടെയും ഉദാത്തമായ സന്ദേശമാണ് ഇസ്ലാം ലോകത്തിന് നൽകുന്നത്. ആ സന്ദേശങ്ങൾ മുഖമുദ്രയാക്കി ഇസ്ലാമിന്റെ സാർവലൗകിക മുഖം അനാവരണം ചെയ്ത് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന അവസ്ഥയിൽ നിന്ന് ഇസ്ലാമിനെ വിമുക്തമാക്കി ഈ വിശ്വാസധാരയെ സ്നേഹമസൃണമായ ഒരു അരുവിയുടെ ഒഴുക്കാക്കി മാറ്റുവാൻ നിങ്ങൾക്ക് കഴിയണം. അതിന് കഴിയട്ടെ എന്ന് ജഗന്നിയന്താവായ നാഥനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഉലമാ സംഗമത്തിന് എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.